സൂപ്പർ നോട്ട്സിന്റെ മറ്റൊരു ലൈവ് സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പരീക്ഷയൊക്കെ കഴിഞ്ഞ്, എന്റെ മെയിൻസ് എക്സാം ഒക്കെ കഴിഞ്ഞ് പ്രൊഫൈൽ മെസ്സേജ് വെയിറ്റ് ചെയ്തിരുന്ന കുറെ അധികം കുട്ടികൾ, ഇങ്ങനെ ഓരോ ദിവസവും പ്രൊഫൈൽ മെസ്സേജ് ഇന്ന് വരും അല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റ് ഇന്ന് വരും എന്ന് പ്രതീക്ഷിക്കുന്ന കുറെ കുട്ടികളുണ്ട്. കുറച്ച് പേർക്കൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് പ്രൊഫൈൽ മെസ്സേജ് പോയി. പക്ഷേ കുറെ അധികം കുട്ടികൾക്ക് പ്രൊഫൈൽ മെസ്സേജ് പോയിട്ടില്ല. അപ്പോൾ കുറേ മെസ്സേജുകൾ നിരന്തരമായിട്ട് സൂപ്പർ നോട്ട്സിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് പ്രൊഫൈൽ മെസ്സേജ് വന്നില്ല, ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇനിയും വരുമോ, ഇനി മുന്നോട്ട് പോകുമ്പോൾ വരാൻ ചാൻസ് ഉണ്ടോ, പ്രൊഫൈൽ മെസ്സേജ് വന്നവർ എന്ത് ചെയ്യണം, വരാത്തവരിനി എന്ത് ചെയ്യണം, അവരിനി PSC പഠിച്ചിട്ട് കാര്യമുണ്ടോ, കാരണം കട്ട് ഓഫ് ഒക്കെ കൂടുന്നു, പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്തായിട്ട് ഒരു 120 റേഞ്ചൊക്കെ പ്രതീക്ഷിച്ചിടത്ത് 135+ ഉള്ളവർക്ക് മാത്രം മെസ്സേജ് വന്നൊരു സാഹചര്യമുണ്ട്. അപ്പം അങ്ങനെ കുറേ സംശയങ്ങൾ ഈ കുട്ടികൾക്കിടയിലുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് ഇന്നൊന്ന് പരിഹരിക്കാം. കാരണം അവരുടെ ആശങ്ക, അവരുടെ നിരാശയൊന്ന് മാറ്റാനായിട്ട് ശ്രമിക്കാം. അപ്പൊ സാറേ, ഈ സെക്രട്ടറി അസിസ്റ്റന്റ് പരീക്ഷ മൊത്തത്തിലൊന്ന് വിലയിരുത്തിയാൽ ആക്ച്വലി എന്തായിരിക്കാം അവിടെ ഈ കട്ട് ഓഫ് കൂടുന്നു എന്ന് പറയുന്നതിനുള്ള ആധാരം?
അത് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, പൊതുവെ സെക്കൻഡ് പേപ്പർ, അതായത് സെക്രട്ടറി അസിസ്റ്റന്റിനെ വളരെ പേടിപ്പിച്ച് പിള്ളേരെയൊക്കെ ഭയങ്കര വലിയ സിലബസ് ആണ് അല്ലെങ്കിൽ ഭയങ്കര ടഫ് സിലബസ് ആണെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന ആ ഒരു പേപ്പർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എളുപ്പമായിരുന്നു അവർ ചോദിച്ചത്.
അതെ, എളുപ്പമായിരുന്നു
പല സ്ഥലങ്ങളിലും ക്ലാസ് എടുത്തത് ഇപ്പൊ നമ്മളാണെങ്കിലും ഒരല്പം ഡീപ്പായിട്ടാണ് ക്ലാസ് എടുത്തതെന്ന് തോന്നി.
ക്ലാസ്.
കാരണം നമ്മൾ പ്രതീക്ഷിച്ചതും SECRETARIAT ASSISTANT പോലെ ഒരു പരീക്ഷയ്ക്ക് ഒരല്പം കൂടി നിലവാരത്തിലായിരിക്കുമെന്നാണ്.
തീർച്ചയായും,
പക്ഷെ സംഭവിച്ചത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരുവിധപ്പെട്ട എല്ലാവർക്കും ഉത്തരം എഴുതാൻ പറ്റുന്ന ഒരുപാട് ചോദ്യങ്ങൾ അതിനകത്ത് ഉണ്ടായിരുന്നു.
അതായത് പഠിക്കാതെ പോയിട്ടുള്ളവർക്കും അറ്റൻഡ് ചെയ്യാം, ഒരു ഗസ് വർക്ക് ചെയ്യാം,
പഠിക്കാതെ പോയിട്ടുള്ളവർക്കും ആദ്യമായിട്ട് അതെ ഗസ് വർക്ക് ഒരുപാടുണ്ടായിരുന്ന ഒരു പേപ്പറാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഗസ് വർക്കിൽ പെടാത്ത ചോദ്യങ്ങൾ ഉത്തരം എഴുതിയവർക്കായിരിക്കും കൂടുതലായിട്ടും മാർക്ക് കിട്ടുക. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് എന്താണ് കട്ട് ഓഫ് അതനുസരിച്ച് കയറിയേ പറ്റുള്ളൂ.
സ്കോർ ചെയ്യാൻ പറ്റും.
അതാണ്. അതല്ലാതെ ഒരിക്കലും നമ്മൾ സാധാരണ എക്സ്പെക്ട് ചെയ്തൊരു 120 130 ഒരു കട്ട് ഓഫ് പ്രതീക്ഷയെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു 140-ന് മുകളിൽ എന്തായാലും പോയിട്ടുണ്ടെന്നുള്ള ഉറപ്പാണ്.
തീർച്ചയായിട്ടും പോയിട്ടുണ്ടാവാൻ സാധ്യത.
അപ്പൊ അതാണ് ശരിക്കും ആ ഒരു കട്ട് ഓഫ് കയറി വരാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ ഈ ഒരു പ്രശ്നം കൊണ്ട് തന്നെ സാറേ കുറേ അധികം, കാരണം വരുമെന്ന് പ്രതീക്ഷിച്ച കുറേ കുട്ടികൾ, അവിടെയാണ് ഒരു പ്രശ്നം. അതായത് ഞാൻ ഓൾറെഡി നമ്മൾ സൂപ്പർ നോട്ട്സിന്റെ വീഡിയോസ് ഒക്കെ ചെയ്തപ്പോഴേ പറഞ്ഞിരുന്നു 120 താഴെയുള്ള ആളുകളൊന്നും തന്നെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല, ആ എക്സാം എന്തായാലും കിട്ടാൻ പോകുന്നില്ല.
അതെ,
പക്ഷേ 120-നും 130-നും അല്ലെങ്കിൽ ഒരു 140-നും ഇടയിലുള്ള കുട്ടികൾ അവരൊരുപാട് നിരാശരായിപ്പോയി. കാരണം അവരൊരുപാട് പ്രതീക്ഷിച്ചതാണ്. അത് മറ്റേ എക്സാമുകൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് വേണ്ടി നേരെ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. കാരണം ഇതിന് മെസ്സേജ് വരും, അപ്പോൾ ഇതിന് ഇന്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം, ആ ഒരു പ്രതീക്ഷയിലൊക്കെ ആയിരുന്നു. അപ്പോൾ സാർ, ഈ ഒരു എക്സാമിന്റെ റിസൾട്ട് വരാതിരുന്ന അല്ലെങ്കിൽ പ്രൊഫൈൽ മെസ്സേജ് വരാതിരുന്ന കുട്ടികൾ അവരിനി എന്താണ് ആക്ച്വലി ചെയ്യേണ്ടത്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ടാണ് ആ SECRETARIAT ASSISTANT എന്ന് പറയുന്ന ഒരു പരീക്ഷ വളരെ ആത്മാർത്ഥമായിട്ടാണ് നമ്മൾ പഠിച്ചിട്ടുള്ളതെങ്കിൽ നമ്മൾ നിരാശരാവേണ്ട ഒരു കാര്യമില്ല എന്ന് ഞാൻ പറയുള്ളൂ.
തീർച്ചയായിട്ടും
കാരണം ഒരു 2026 എടുത്തു കഴിഞ്ഞാൽ 2025 എന്ന് പറഞ്ഞാൽ നമുക്ക് SECRETARIAT ASSISTANT പരീക്ഷ ഒരു നല്ലൊരു വാമപ്പായിട്ട് എടുത്താൽ മതി.
അതാണ്,
കാരണം 2026 അങ്ങോട്ടേക്ക് ഒരു MARATHON ആയിട്ട് അങ്ങ് ഓടി നമുക്ക് ജയിക്കാനുള്ള അത്രയും പരീക്ഷകളുണ്ട്.
തീർച്ചയായിട്ടും
നമുക്ക് കമ്പനി ബോർഡ് അസിസ്റ്റന്റിൽ തുടങ്ങി ExciseInspector, UniversityAssistant, അങ്ങനെ നമുക്ക് വളരെ വിജയസാധ്യതകൾ, സെക്രട്ടറി അസിസ്റ്റന്റിനേക്കാളേറെ വിജയസാധ്യതകളേറിയ പരീക്ഷയാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി എന്താണ് ഇപ്പോൾ ഇത്ര ഈ SECRETARIAT ASSISTANT പ്രോപ്പറായിട്ട് പഠിച്ച കുട്ടികൾക്കായിരിക്കും മറ്റെല്ലാ ഉദ്യോഗാർത്ഥികളെക്കാളും കൂടുതൽ എഡ്ജ് അവിടെ കിട്ടാനായിട്ട് പോകുന്നത്.
ഇനി വരാൻ പോകും പെർഫോം ചെയ്യാം.
അവരായിരിക്കും കൂടുതലായിട്ട് പെർഫോം ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച ഒരുപാട് കുട്ടികൾ നമ്മുടെ സൂപ്പർ നോട്ട്സിൽ തന്നെ വിചാരിച്ചവർക്ക് മെസ്സേജ് വന്നിട്ടില്ല, പ്രതീക്ഷിക്കാത്ത ഒരുപാട് പേർക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ഇതിലൊക്കെ നമുക്ക് ഡെഫിനറ്റ്ലി ഒരു കോമ്പറ്റേറ്റീവ് പരീക്ഷയാണ്, അതിൽ ഭാഗ്യത്തിന്റെ ഒക്കെ ഒരു കളികളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ശരി, നമ്മളതിൽ തളരേണ്ട യാതൊരു ആവശ്യമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായും.
നമുക്ക് നല്ലൊരു മോട്ടിവേഷൻ ആയിട്ട് തന്നെ എടുത്താൽ മതി ആ ഒരു കാര്യം.
അതായത് ഈ നമ്മൾ ഈ ഇലക്ഷന്റെ സമയത്തൊക്കെ പറയാറുണ്ട്, അതായത് ഒരു സെമി ഫൈനൽ, അതായത് ഈ നിയമസഭാ ഇലക്ഷന് തൊട്ട് മുൻപായിട്ടുള്ള ഒരു സെമി ഫൈനൽ ഇലക്ഷനാണ് പഞ്ചായത്ത് ഇലക്ഷൻ എന്ന് പറയാറുണ്ട്. എന്ന് പറഞ്ഞതുപോലെ ഒരു വിജയത്തിന് മുന്നോടിയായിട്ടുള്ള ഒരു സെമി ഫൈനലായിട്ട് സെക്രട്ടറി അസിസ്റ്റന്റിനെ കാണാവുന്നതേ ഉള്ളൂ.
അതെ,
ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സാർ, ഏറ്റവും കൂടുതൽ കുട്ടികൾ പരാജയപ്പെടുന്ന ഒരു പോയിന്റ് ഉണ്ട്. അതായത് അവർ കുറേ നാൾ ഒരു വർഷം അല്ലെങ്കിൽ ഒരു 2 വർഷം കഷ്ടപ്പെട്ട് പഠിച്ചു. അപ്പം അവർ നല്ല റേഞ്ച് ഉണ്ടാക്കി, ഒരു പക്ഷേ കട്ട് ഓഫിനടുത്തൊരു സ്കോർ അവർ സ്കോർ ചെയ്തു. ഇപ്പം 140 കട്ട് ഓഫ് എന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ അവരൊരു 138 136 ഒക്കെ വാങ്ങിച്ചു. അപ്പൊ ഇവിടെ ഇവർക്കുണ്ടാകുന്ന ഒരു ഡിസപ്പോയിന്റ്മെന്റ് ഉണ്ട്, ഇനി ഞാൻ എന്ത് ചെയ്യുന്നില്ല, ഞാൻ പഠിക്കുന്നില്ല, ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്, ഇനി ഞാൻ പഠിച്ചത് കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഗുണമില്ല. കാരണം 140 ഉണ്ടായിട്ടെങ്കിൽ 136-ലല്ലേ പോയത്, അപ്പൊ 4 മാർക്ക് എനിക്ക് സ്കോർ ചെയ്യാൻ പറ്റിയില്ല, അപ്പൊ ഇനി ഞാൻ എന്തിനാണ് ഈ ഒരു വർഷം കൂടെ കളയുന്നതെന്നൊരു മെന്റാലിറ്റി ഉണ്ട്. പക്ഷേ ഇവരറിയുന്നില്ല 138 സ്കോർ ചെയ്യാൻ ഇവർക്ക് പറ്റി. ഒരു തവണത്തെ ട്രൈയും കൂടെ ഉണ്ടെങ്കിൽ ഇവർക്ക് നല്ലൊരു സ്കോറിലേക്ക്, ഒരു പക്ഷേ അടുത്ത റാങ്ക് ലിസ്റ്റിൽ ആദ്യത്തെ റാങ്കുകളിലേക്ക് എത്താൻ പറ്റുന്ന ഒരു പൊട്ടൻഷ്യൽ ഉണ്ട്. സത്യത്തിൽ സംഭവിക്കുന്ന അടുത്ത പരീക്ഷയ്ക്ക് വരുമ്പോഴത്തേക്ക് ഇവരെല്ലാം അങ്ങ് മാറും. പിന്നെ കയറി വരുന്ന പിള്ളേരായിരിക്കും എന്ത് ചെയ്യുക, പുതിയതായിട്ട് കയറി വരുന്ന പിള്ളേരായിരിക്കും റാങ്ക് ലിസ്റ്റിന്റെ ടോപ്പിലേക്ക് വരിക. ഇതൊരു പൊതുവേ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും നിങ്ങൾ അത്തരം ഒരു മെന്റാലിറ്റി മനസ്സിൽ വെക്കരുത്. നിങ്ങളൊരു നല്ല സ്കോർ, അതായത് ഒരു 130 പ്ലസ് ഒക്കെ വാങ്ങിയിട്ടുള്ള കുട്ടികളാണ്, അല്ലെങ്കിൽ ഈ 130-ൽ താഴെയാണ് നിങ്ങളുടെ സ്കോറെങ്കിൽ പോലും Company BOARD ASSISTANT എന്ന് പറയുന്നൊരു പരീക്ഷ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ പീസ്ഫുൾ ആയിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പരീക്ഷയാണ്. കാരണം അവിടെ വേക്കൻസി എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല രീതിയിൽ 3500-ലധികം 4000-നടുത്ത് വേക്കൻസികൾ നടക്കാനുള്ള സാധ്യതയുള്ള പോസ്റ്റാണ്. ഇപ്പോഴത്തെ ഒരു ലിസ്റ്റ് പരിശോധിക്കുകയാണെങ്കിൽ സാർ, അതായത് 2022 NOTIFICATION പ്രകാരം 24-ൽ വന്ന റാങ്ക് ലിസ്റ്റ് 27 വരെയാണ് ആ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. അപ്പം ഈ ഒരു 3 വർഷത്തിൽ 1.5 വർഷമാണ് ഇപ്പൊ റാങ്ക് ലിസ്റ്റ് കഴിഞ്ഞത്. 2 നോട്ടിഫിക്കേഷനുകളായിട്ട് 2 റാങ്ക് ലിസ്റ്റുകളാണ് നിലവിലുള്ളത്. ഏതാണ്ട് 2600ഓളം നിയമനങ്ങൾ ഇതിനോടകം Company BOARD ASSISTANT പരീക്ഷ നടന്നിട്ടുണ്ട്. അപ്പൊ ഇനി 1.5 വർഷം കൂടെ നിൽക്കുകയാണ്. അപ്പൊ ഏതാണ്ട് 4000-ഓളം വേക്കൻസികൾ നടക്കാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ്. അപ്പൊ ഈ ഒരു സമയത്ത് ഇവർ ഈ നിരാശയടിച്ച് വരാനിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പോസ്റ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാതിരുന്നാൽ നഷ്ടമാർഗം തന്നെയായിരിക്കും.
അവർക്ക് അതായത് അവർ പലപ്പോഴും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക്, ഈ നിരാശ മൂലം സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ആ പഠിത്തം, ആ വന്ന ട്രാക്കിലുള്ള ആ പഠിത്തം അവിടെ വെച്ച് അങ്ങ് ഒരു പോസ് ചെയ്യും, പയ്യെ ഒരു നിരാശയിലോട്ട് കടക്കും.
കിട്ടേണ്ടവർക്കൊക്കെ കിട്ടും, നഷ്ടമാവും. തീർച്ചയായും സ്റ്റോപ്പ്.
അല്ലെങ്കിൽ ഇനി വിചാരിക്കും, ചിലർ മനസ്സിൽ വിചാരിക്കും Company BOARD ASSISTANT പരീക്ഷ ഇനി എഴുതാം, പക്ഷെ ആ ഒരു സമയമാകുമ്പോൾ പഠിക്കാം, എനിക്ക് ഇത്ര അറിയാവുന്നതാണല്ലോ എന്ന്.
അതാണ്
പക്ഷെ നമ്മൾ അങ്ങനെയല്ലേ ചെയ്യേണ്ടത്. നമുക്ക് എവിടെയൊക്കെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്, ചെറിയ ചെറിയ തെറ്റുകളായിരിക്കാം, മിസ്റ്റേക്കുകളായിരിക്കാം, ആ മൂന്നോ നാലോ മാർക്കിന്റെ തെറ്റുകൾ. പക്ഷെ ആ മൂന്നോ നാലോ മാർക്കിന്റെ ആ തെറ്റുകൾ ഓവർകം ചെയ്യാൻ ഒരിത്തിരി പാടാണ്. അപ്പൊ ആ ഒരു എഫേർട്ട് കൂടി നമ്മൾ ഇട്ട് പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത തവണ ടോപ്പർ നമ്മൾ പ്രതീക്ഷിക്കാത്ത അത്ര റാങ്ക് ആയിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്.
കിട്ടാൻ പോകുന്നത്
അപ്പൊ അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, ഇപ്പൊ 140 കട്ട് ഓഫിൽ 138 മാർക്കോളം നിങ്ങൾ ഓൾറെഡി നേടിക്കഴിഞ്ഞു.
എഴുതി.
ബാക്കിയുള്ളവർ ചിലപ്പോൾ ഇപ്പൊ തുടങ്ങുന്നേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ പൊളിറ്റി പഠിച്ച് തുടങ്ങുന്ന പിള്ളേരുണ്ടാവും, ചിലപ്പോൾ അവരായിരിക്കും ചില റാങ്ക് ലിസ്റ്റുകളിലൊക്കെ ടോപ്പ് അടിക്കുന്നത്.
അതാണ്.
പക്ഷെ നമുക്കാണ് ഏറ്റവും കൂടുതൽ ഇവിടെയും സാധ്യത കൂടുതലുള്ള ടോപ്പ് അടിക്കാൻ. അപ്പൊ ആ ഒരു ഫ്ലോ വിടാതിരിക്കുക, ആ ട്രാക്കിൽ തന്നെ ഫുള്ളായിട്ട് പഠിച്ചു പോവുക, ഫുൾ മോട്ടിവേറ്റഡ് ആയിരിക്കുക, എപ്പോഴും ആ ഒരു പോസിറ്റീവ് മൈൻഡോട് കൂടി എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്.
പിന്നെ ഈ PSC പരീക്ഷയിൽ ഇപ്പൊ നല്ല മാർക്കുള്ള കുട്ടികളാണെങ്കിൽ, ഇപ്പൊ സെക്രട്ടറി അസിസ്റ്റന്റ് നല്ല മാർക്കുണ്ടെന്ന് വിചാരിക്കുക, അങ്ങനെ ആണെങ്കിൽ പോലും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കയ്യിൽ എന്താണോ അഡ്വൈസ് കിട്ടുക അതുവരെ നിങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കണം. ഒരിക്കലും നിങ്ങൾ ഇടയ്ക്ക് വെച്ച് എന്ത് ചെയ്യരുത്, അയ്യോ എനിക്ക് കിട്ടി ഞാൻ സേഫ് ആയി എന്ന് വിചാരിച്ച് നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റോപ്പ് ചെയ്യരുത്. വലിയ മണ്ടത്തരമായിരിക്കും അത്. അതുകൊണ്ട് തന്നെ എന്നാണോ നിങ്ങളുടെ കയ്യിൽ അഡ്വൈസ് മെമ്മോ കിട്ടുന്നത്, എന്നാണോ നിങ്ങൾ നിങ്ങളുടെ ജോലി ഉറപ്പിക്കുന്നത്, അതുവരെ നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളൊരു അഡ്വൈസ് ആണ് പറയാനുള്ളത് അല്ലേ?
അതെ, ഈ ഒരു പ്രോസസ്സിന് അങ്ങനെ ഒരു ഫുൾ സ്റ്റോപ്പ് ജോലി കിട്ടുന്നതാണ് ഇതിന്റെ ഫുൾ സ്റ്റോപ്പ്. അല്ലെങ്കിൽ എനിക്ക് മതിയായ ഞാൻ വിചാരിച്ച പോസ്റ്റിലേക്ക് എത്തിപ്പെട്ടു എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഫുൾ സ്റ്റോപ്പ് എന്ന് പറയുന്നത്. എന്നാലേ ഞാൻ ജയിച്ചു എന്ന് എനിക്ക് ബോധ്യപ്പെട്ടുള്ളൂ. അല്ലാത്ത പക്ഷം ഇതെന്താ, ഇതിങ്ങനെ പഠിച്ചുകൊണ്ടേ ഇരിക്കുക, നമുക്ക് ആ ബുദ്ധിമുട്ട് വരുന്നില്ല. കാരണം ഒരു തവണ നമ്മൾ പ്രോപ്പറായിട്ട് പഠിച്ചു പോയവരാണെങ്കിൽ പിന്നെ ദിവസത്തിൽ കുറച്ച് സമയം ഒന്ന് ഇതിന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതേ വേണ്ടൂ ഇതിനാവശ്യം.
അതാണ്. അപ്പൊ ഇതിന്റെ ഒരു നമ്മൾ ഈ പറഞ്ഞു വന്നതിന്റെ ഒരു കൺക്ലൂഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ നിരാശരായി പോകരുത്. നിങ്ങൾ എത്ര മാർക്ക് കുറഞ്ഞു പോയി, അല്ലെങ്കിൽ കട്ട് ഓഫിന് അടുത്തേക്ക് വന്നുള്ളൂ, അല്ലെങ്കിൽ കട്ട് ഓഫ് ജസ്റ്റ് ക്ലിയർ ചെയ്തതേ ഉള്ളൂ, അങ്ങനെയുള്ള ഒരു ആശങ്കയ്ക്കും വകുപ്പ് കൊടുക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിന്യൂ പഠിച്ചുകൊണ്ടേയിരിക്കുക. എത്രത്തോളം നിങ്ങൾക്ക് കഷ്ടപ്പെടാൻ പറ്റുമോ നിങ്ങൾ അത്രത്തോളം കഷ്ടപ്പെടുക. എത്രത്തോളം നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റുമോ നിങ്ങൾ അത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുക. കാരണം ഇനി വരാൻ പോകുന്നത് ഒന്നോ രണ്ടോ നോട്ടിഫിക്കേഷൻ അല്ല, അതായത് 100ഓ 200ഓ വേക്കൻസിക്ക് വേണ്ടിയിട്ടല്ല, SECRETARIAT ASSISTANT പോലെ ഒരു 600 വേക്കൻസിക്ക് വേണ്ടിയിട്ടല്ല, ഏതാണ്ട് 5000-ത്തോളം നിയമനങ്ങൾ മൊത്തത്തിൽ നടക്കാൻ പോകുന്ന CompanyBoardAssistant ആയിക്കോട്ടെ, then university assistant, sub inspector, excise inspector, SBCID, then അതേപോലെ തന്നെ നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അസിസ്റ്റന്റ്, അങ്ങനെ നിരവധി ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻ.
അതെ
ഇനി ഇത് കൂടാതെ തന്നെ നോക്കിയാൽ കമ്പനി ബോർഡ് LGS ഉണ്ട്, VFI ഉണ്ട്, ബെവ്കോ LD ഉണ്ട്, then 12th ലെവലിൽ ഫോഴ്സ് പരീക്ഷകൾ APO ഉണ്ട്, CPO ഉണ്ട്, BFO ഇനി വരാൻ പോകുന്നു. അങ്ങനെ നിരവധി നോട്ടിഫിക്കേഷനുകൾ കുട്ടികളുടെ മുൻപിൽ നിൽക്കുകയാണ്. അപ്പൊ 2026-നെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ നിങ്ങൾക്ക് പറ്റിയാൽ വരാനിരിക്കുന്ന റാങ്ക് ലിസ്റ്റുകളിൽ അതിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ നിങ്ങളുടെ പേരുണ്ടായിരിക്കുമെന്നുള്ളതിന് ഞങ്ങൾക്കൊരു സംശയവുമില്ല. ആ സംശയം എപ്പോഴാണോ നിങ്ങൾക്കും ഇല്ലാതാകുക അവിടെ തൊട്ടാണ് നിങ്ങൾക്കും പഠിച്ചു തുടങ്ങാൻ പറ്റുക. ഇല്ലെങ്കിൽ എപ്പോഴും ആശങ്കയായിരിക്കും മനസ്സിൽ, അല്ലേ ഞാൻ പഠിക്കണോ?
അതെ അതെ, 2026 പോലൊരു അവസരം ഞാൻ വീണ്ടും പറയുന്നു, ഇനി ചിലപ്പോൾ ജീവിതത്തിൽ തന്നെ നമുക്കൊരു PSC ഉദ്യോഗാർത്ഥിക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല, അതുപോലത്തെ പരീക്ഷകളാണ്. പിന്നെ ഇനി എത്രയോ വർഷം കാത്തിരിക്കണം നമുക്ക് അതുപോലെ ഒരു വരണ്ട.
അതായത് സാറേ, അത് ഈ കാത്തിരിപ്പിന്റെ കേസ് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. അതായത് 2025-ൽ വന്നിട്ടുള്ള ഈ Company BOARD ASSISTANT NOTIFICATION ഒരു കുട്ടി മിസ് ചെയ്യുകയാണെങ്കിൽ, ഓക്കെ, ഇനി അയാൾ എത്ര വർഷം കാത്തിരിക്കണം എന്നറിയോ? 2030-ൽ റാങ്ക് ലിസ്റ്റ് വരുന്നത് വരെ കാത്തിരിക്കണം. എന്ന് പറഞ്ഞാൽ 5 വർഷം ആ കുട്ടി ഇനിയും കാത്തിരിക്കണം.
കാത്തിരിക്കണം.
ഒരു ഡിഗ്രി ലെവൽ ഇത്രയും നിയമനങ്ങൾ നടക്കണം. അപ്പൊ ഇത്രയും നിയമനം നടക്കുന്നു ഒരു ഉറപ്പില്ല, നിയമനങ്ങൾ കുറഞ്ഞേക്കാം.
അല്ല, അതെ
അപ്പൊ ഇപ്പൊ ഈ അവസരം മിസ് ചെയ്താൽ കുട്ടി 2030 വരെ 5 വർഷക്കാലം വെയിറ്റ് ചെയ്യേണ്ടി വരും ഇതേപോലെ ഒരു അവസരത്തിന് വേണ്ടി വരാനായിട്ട്. അപ്പോഴത്തെ സാഹചര്യങ്ങൾ എന്താണെന്ന് നമുക്ക് പറയാനും പറ്റില്ല. അതുകൊണ്ട് ഏറ്റവും ബെസ്റ്റ് ടൈം ഒരു ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ട, നമ്മളെ സേഫ് ആക്കേണ്ടുന്ന ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് അതിതാണ്.
ഈ സമയമാണ്, ഇപ്പോൾ മാത്രമാണ്. മുന്നോട്ട് പോകുന്ന ഓരോ നിമിഷവും ഓരോ കുട്ടികൾ പഠിച്ച് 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 മുന്നോട്ട് പോകും. അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വീണ്ടും പാനിക്കാവും, നമ്മൾ വീണ്ടും ആശങ്കയിലാവും, പിന്നെയും ഇതേ ബുദ്ധിമുട്ടുകൾ തന്നെ നമ്മൾ എന്ത് ചെയ്യും, മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. അപ്പം ഈ മെസ്സേജ് വന്ന കുട്ടികളുണ്ടല്ലോ സാർ, അതായത് മെസ്സേജ് വരാത്ത കുട്ടികളെ പറ്റിയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. മെസ്സേജ് വന്ന കുട്ടികളുണ്ടല്ലോ, അപ്പൊ ഇവരോട് നമുക്ക് എന്തായിരിക്കും പറയാൻ പറ്റുക? അതായത് ഇനി എന്താണ് അവർ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ?
നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ എപ്പോഴും ചെയ്യുക. ഒന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് പ്രിപ്പറേഷൻ നമുക്കത് ആരംഭിക്കാം. നമുക്ക് നമ്മുടെ ചാനലിൽ തന്നെ ഇതിന്റെ വീഡിയോസ് ഒക്കെ വരുന്നതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, എങ്ങനെയാണ് ഇതിന്റെ വീഡിയോ, അതായത് ഇന്റർവ്യൂവിനെ നിങ്ങൾ എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം പോലെ സാറ് പറഞ്ഞൊരു കാര്യം മറക്കരുത്, നമുക്ക് അഡ്വൈസ് നമ്മൾ കയ്യിൽ കിട്ടുന്നത് വരെ നമ്മുടെ പഠനം നിർത്താനായിട്ട് പറ്റില്ല. അപ്പൊ ചെറിയ രീതിക്കെങ്കിലും നമ്മുടെ ദിവസം ആ ഒരു സമയം അടുത്ത വർഷത്തെ 2026 ആ പരീക്ഷകൾക്ക് വേണ്ടി കൂടി നമ്മൾ മാറ്റിവെക്കണം. അപ്പൊ രണ്ട് കാര്യങ്ങൾ നമ്മൾ എന്തായാലും ചെയ്തിരിക്കണം, അത് വളരെ മസ്റ്റാണ്. എന്തായാലും മെസ്സേജ് വന്ന എല്ലാവർക്കും സൂപ്പർ നോട്ട്സിന്റെ വക ഒരു അഭിനന്ദനങ്ങൾ ഉണ്ടായിരിക്കും.
അപ്പൊ അതേപോലെ തന്നെയാണ് ഈ ഒരു മറ്റേ പ്രിപ്പറേഷന്റെ കേസ് പറഞ്ഞ കാര്യം. അതായത് നിങ്ങൾക്ക് ഈ പറയുന്ന ഇന്റർവ്യൂ എന്നാണോ അന്ന് വരെയുള്ള സമയം, അതിപ്പോ ഇന്റർവ്യൂ ഇനി ഇന്റർവ്യൂവിന് വേണ്ടി മാത്രമേ ഞാൻ പ്രിപ്പയർ ചെയ്യുന്നുള്ളൂ, അല്ലെങ്കിൽ മറ്റുള്ള എക്സാമുകൾക്ക് വേണ്ടി പഠിക്കുന്നില്ല എന്ന് വിചാരിക്കുന്ന കുറെ കുട്ടികൾ കാണും. നല്ലതാണ്, നിങ്ങൾ ഇന്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം. പക്ഷെ അതിനോടൊപ്പം തന്നെ ഈ വരാനിരിക്കുന്ന കമ്പനി ബോർഡ് ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടിയിട്ട് കൂടി നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം അവസരം ഒരിക്കലും മിസ് ചെയ്യാനായിട്ട് പാടില്ല.
അതെ,
ഇതിന് ഈ മറ്റേ ഇന്റർവ്യൂവിന് വേണ്ടി പഠിക്കുന്ന അതേ കാര്യങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് ഇവിടെയും പഠിക്കേണ്ടി വരിക, അല്ലേ?
ഇത് ഇവിടെയും പഠിക്കാനുള്ളത്. അതെ അതെ, നമ്മൾ എക്സ്ട്രാ സമയമൊന്നും അധികം മാറ്റി വെക്കേണ്ടി വരുന്നില്ല.
അവിടെ നിന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇപ്പൊ ഞാൻ
രണ്ടും ഏകദേശം നമ്മൾ ഒരേ മാനേജ് ചെയ്ത് പോകാവുന്നവരേ ഉള്ളൂ ആർക്കായാലും.
തീർച്ചയായിട്ടും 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 ഞാൻ സബ് ഇൻസ്പെക്ടറിന്റെ ഇന്റർവ്യൂവിന് പോയ സമയത്ത് അവിടെ ഇതേപോലെ നമ്മൾ പഠിച്ച കാര്യങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് പൊടിതട്ടി എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രിപ്പറേഷൻ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക, അത് നിങ്ങളുടെ ഇന്റർവ്യൂവിനും കൂടുതലായിട്ട് ഉപകാരപ്പെടും.
അതെ അതെ
ഇനി നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈൽ മെസ്സേജ് വന്നു, നിങ്ങൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനായിട്ടുള്ളവരെല്ലാം അതിനകത്തിൽ പറഞ്ഞിരിക്കുന്ന ക്രൈറ്റീരിയ അനുസരിച്ച് ഇപ്പൊ തന്നെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തിട്ടിരിക്കുക. അതിൽ ലാഗ് വരുത്തേണ്ട, കാരണം ഒരു ടൈം പീരീഡ് ഉണ്ടാവും. ആ സമയത്തിനുള്ളിൽ വേണം നിങ്ങൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനായിട്ട്. അതിനുശേഷം ഒരു വെരിഫിക്കേഷൻ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് PSCയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ നിങ്ങൾ പോകേണ്ടി വരും. അവിടെ ചെന്ന് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ്, അതുമായി ബന്ധപ്പെട്ട ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് ഒക്കെ നിങ്ങൾക്ക് നടത്താനായിട്ട് പറ്റും. അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റേ ഇന്റർവ്യൂവിന് വേണ്ടുന്ന പ്രൊസീജിയറുകളൊക്കെ നിങ്ങൾക്ക് നടത്താനായിട്ട് പറ്റും. ഇവിടെ കുറേ അധികം ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പ്രൊഫൈൽ മെസ്സേജ് വരാത്തവർ ഷോർട്ട് ലിസ്റ്റിൽ ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് നോർമൽ കേസിൽ PSC short ലിസ്റ്റിലുള്ള ആളുകൾ ആരൊക്കെയാണോ ഷോർട്ട് ലിസ്റ്റിൽ എത്താൻ പോകുന്നത് അവരുടെ പട്ടികയാണ്, അല്ലെങ്കിൽ അവർക്കാണ് ആദ്യം ഈ മെസ്സേജ് അയക്കുക, പ്രൊഫൈൽ മെസ്സേജ് അയക്കുക.
അതെ അതെ
അവരോടാണ് നിങ്ങൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനായിട്ട് പറയുക. അല്ലാത്തവർക്ക് മെസ്സേജ് പോവാറില്ല. അങ്ങനെ ഒരു ക്രൈറ്റീരിയ ഇല്ല. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് ഡൗട്ട് ഉള്ളത്, ഞാൻ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന് പഴയത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, സബ് ഇൻസ്പെക്ടർ വരാത്തത്
അതെ, അതുകൊണ്ടായിരുന്നു ഇനി വെരിഫിക്കേഷൻ വിളിക്കാത്തതെന്നൊരു ഡൗട്ട് ഉണ്ട്. അങ്ങനെയല്ല, ഓരോ പോസ്റ്റ് അനുസരിച്ചാണ്. ഇപ്പൊ നമ്മൾ മെസ്സേജ് വന്നവരുടെ നോക്കിയാൽ മനസ്സിലാവും, ആ പോസ്റ്റ് മെൻഷൻ ചെയ്തുകൊണ്ടാണ് മെസ്സേജ് വന്നിരിക്കുന്നത്.
അതെ
അതല്ലാതെ മൊത്തം ഒരു സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞല്ല.
പറഞ്ഞത്.
ഇന്ന കാറ്റഗറി നമ്പറിലുള്ള ഇന്ന പോസ്റ്റിലേക്ക് വേണ്ടി നിങ്ങൾക്ക് ആ വേണ്ട ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യുക എന്ന് പറഞ്ഞാണ് മെസ്സേജ് വന്നിരിക്കുന്നത്.
സർട്ടിഫിക്കറ്റ് അപ്ലോഡ്. അതായത് നിങ്ങൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല, വെരിഫിക്കേഷൻ വേണ്ടി പോയാൽ മതി.
ഇല്ല,
പക്ഷേ അപ്ലോഡ് ചെയ്തിട്ടില്ല എങ്കിൽ അപ്ലോഡ് ചെയ്യുക, അത്ര മാത്രമാണ് അതുകൊണ്ട് മെയിൻ ചെയ്യുക.
അത്രേ ഉള്ളൂ.
SSC CGL batch start ചെയ്യുന്നുണ്ട്. ശ്രീഹരി ചോദിക്കുന്നുണ്ട്, മക്കളെ CGL ഒക്കെ പ്ലാനിങ് ആണോ മക്കളെ? മുന്നോട്ട് വരുമ്പോൾ നമ്മുടെ SSC RRBയുടെ ഭാഗമായിട്ട് അത് വരും. Then cut ഓഫിനേക്കാൾ 5 മാർക്ക് കൂടുതലുണ്ടെങ്കിൽ ജോബ് ഷുവർ ആണോ? അങ്ങനെ ഒരു ഷുവറിറ്റി ഇല്ല മക്കളെ. അതായത് പ്രത്യേകിച്ച് സെക്രട്ടറി അസിസ്റ്റന്റ് എന്ന് പറയുന്നൊരു പോസ്റ്റാണ്, അവിടെ എത്ര നിയമനങ്ങൾ നടക്കുമെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല അല്ലേ?
ഇല്ല, ഒരിക്കലും ഇല്ല. അതെ അതെ, മറ്റ് കഴിഞ്ഞ വർഷങ്ങളിലെ പോലെയല്ല, അതായത് മുന്നത്തെ SECRETARIAT ASSISTANT പോലെയല്ല. ഇപ്രാവശ്യം നമുക്കൊരു ഇന്റർവ്യൂവും കൂടി ഉണ്ട്.
അതാണ്
ഡെഫിനറ്റ്ലി അപ്പോൾ ഇന്റർവ്യൂവിന് ഒരു മാർക്ക് ഉണ്ടാവും. അതിൽ നമ്മുടെ പെർഫോമൻസ് നല്ല രീതിക്ക് തന്നെ നമ്മുടെ റാങ്കിനെ ബാധിക്കും.
തീർച്ചയായിട്ടും
അത് ഉള്ള കാര്യമാണ്. അല്ലെ പിന്നെ ഇന്റർവ്യൂ വെക്കേണ്ട ഒരു ആവശ്യമില്ല.
കാര്യമില്ല.
അപ്പോൾ ഇന്റർവ്യൂ 3 പോലും ബാധിക്കും.
അതായത് ഒരു മാർക്ക് പോലും 0.33 മാർക്ക് പോലും എന്ത് ചെയ്യും, നമ്മുടെ റാങ്കിനെ അഫക്റ്റ് ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങൾ 5 മാർക്ക് കൂടുതലുണ്ട് അതുകൊണ്ട് സേഫ് ആണെന്ന് വിചാരിക്കരുത്. നിങ്ങൾ എത്ര മാർക്ക് കൂടുതലുള്ള, 20 മാർക്ക് കൂടിക്കോട്ടെ, 50 മാർക്ക് കൂടിക്കോട്ടെ, എത്ര മാർക്ക് കൂടിക്കോട്ടെ, മുമ്പേ പറഞ്ഞത് തന്നെയാണ് അതിന്റെ കാര്യം. നിങ്ങളുടെ കയ്യിൽ എന്നാണോ ഈ പറയുന്ന അഡ്വൈസ് മെമ്മോ കിട്ടുക അന്ന് വരെയും നിങ്ങൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക, പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക.
അന്ന് വരെ നിങ്ങൾ വേറെ
അതാണ് അവിടെ പറയാനുള്ളത്. Then സമയം കിട്ടുന്നില്ല പ്രിപ്പയർ ചെയ്യാനായിട്ടാണെന്ന് തോന്നി എല്ലാവർക്കും മെസ്സേജ് വന്നോ. Then CGL course okay. അപ്പം പ്രിപ്പറേഷന് വേണ്ടിയിട്ട് സമയം കിട്ടുന്നില്ല എന്നുള്ളതായിരിക്കും ചോദ്യം. അത് അവിടെ എനിക്ക് പറയാനുള്ളത്, ഈ പറയുന്ന മുകേഷ് അംബാനിയെ പോലുള്ള വലിയ വലിയ ആളുകൾ, എനിക്ക് തോന്നുന്നു 10-20-ലധികം കമ്പനികൾ ഓൺ ചെയ്യുന്ന അവരെ പോലുള്ള ആളുകൾക്കും 24 മണിക്കൂറേ ഉള്ളൂ, നമുക്ക് 24 മണിക്കൂറേ ഉള്ളൂ.
അതെ,
അപ്പോൾ ഈ സമയമില്ല എന്ന് പറയുന്നത് ആക്ച്വലി അതൊരു മറ മാത്രമാണ്, ഒരു എക്സ്ക്യൂസ് മാത്രമാണ്. നമുക്ക് എക്സ്ക്യൂസസ് ഒരുപാട് പറയാൻ പറ്റും. ഓക്കെ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ കാര്യത്തിനും നമുക്ക് ഒരുപാട് എക്സ്ക്യൂസ് പറയാൻ പറ്റും. ഇപ്പോൾ ഒരു റാങ്ക് ലിസ്റ്റിൽ നമ്മൾ എത്തിയില്ലെങ്കിൽ നമ്മൾ പറയും അന്ന് കുറേ നാൾ എനിക്ക് പനി ആയിട്ട് വയ്യാണ്ട് കിടക്കുകയായിരുന്നു, അല്ലെങ്കിൽ മാമൻ്റെ മോളുടെ കല്യാണം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വീട്ടിൽ മറ്റ് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇങ്ങനെ കുറേ എക്സ്ക്യൂസസ് നമുക്ക് പറയാൻ പറ്റും. അത് വെറും എക്സ്ക്യൂസസ് മാത്രമായിട്ട് എക്സിസ്റ്റ് ചെയ്യും.
പക്ഷേ എക്സ്ക്യൂസസ്
കാരണം ആ ഒരു അവസരം നമ്മളെ നോക്കി ഒരിക്കലും വെയിറ്റ് ചെയ്യത്തില്ല. എനിക്ക് കിട്ടുന്നത് പോലെ തന്നെയാണ് സാറിനും ഒരു അവസരം കിട്ടുക. അതേപോലെ തന്നെ എല്ലാവർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും അവസരം കിട്ടുക ഒരൊറ്റ ടൈമിലാണ്. ഈ പരീക്ഷ ഒരു തവണ എല്ലാവർക്കും വേണ്ടി ഒരു പ്രാവശ്യം മാത്രമേ നടക്കുള്ളൂ. ആ ഓപ്പർച്യൂണിറ്റിയെ പ്രയോജനപ്പെടുത്തേണ്ടത് അത് നമ്മൾ മാത്രമാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത് ഞാനിപ്പോ ഇന്ന ഇന്ന പ്രശ്നങ്ങളിലാണ്, അല്ലെ ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകളിലാണ്, അതുകൊണ്ട് എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല എന്ന് വിചാരിച്ച് നമ്മൾ മാറ്റിവെക്കുന്ന ഓരോ നിമിഷവും നമ്മൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ അവസരം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
പലരും നമ്മളോട് പറയുന്ന പല എക്സ്ക്യൂസുകളും തരണം ചെയ്ത് ടോപ്പേഴ്സ് ആയവരെ നമുക്ക് തന്നെ അറിയാം.
തീർച്ചയായിട്ടും
അപ്പൊ നമുക്കത് കേൾക്കുമ്പോൾ തോന്നുക പേടിക്കണ്ട, ഇതിനൊക്കെയുള്ള വഴികൾ മറ്റുള്ളവർ തന്നെ നമ്മുടെ മുന്നിൽ കാണിച്ചിട്ടിട്ടുണ്ട്. പിന്നെ നമ്മളിനി സ്വന്തമായിട്ട് വഴി കണ്ടുപിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
തീർച്ചയായിട്ടും
ഇപ്പൊ എത്രയോ വീട്ടമ്മമാരായിക്കോട്ടെ, ജോലിക്ക് പോയിട്ട് ലേറ്റ് ആയിട്ട് വരുന്നവരായിക്കോട്ടെ, അവരൊക്കെ അവരുടേതായ രീതിയിൽ സമയം കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് പണ്ടത്തെ പോലെയല്ല, ഒരു സ്ഥലത്ത് പോയി ഇരുന്ന് പഠിക്കേണ്ട ആവശ്യമില്ല.
തീർച്ചയായിട്ടും
നിങ്ങളുടെ കയ്യിൽ കൊണ്ട് നടക്കുന്ന ആ ഒരു സ്മാർട്ട് ഫോണിലൂടെ തന്നെയാണ് എല്ലാവരും പഠിച്ച് റാങ്ക് ലിസ്റ്റിലേക്ക് എത്തുന്നത്.
തീർച്ചയായിട്ടും. അപ്പോൾ
അപ്പൊ പിന്നെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകൾ നിങ്ങൾ പറയാൻ പാടില്ല. കാരണം നിങ്ങളുടെയൊക്കെ ഒരു സമയം ഉണ്ടാവും, നിങ്ങൾക്ക് ആ സ്മാർട്ട് ഫോൺ നോക്കി പഠിക്കാനുള്ള സമയം ഉണ്ടാവും, അത് എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാവും, എന്തായാലും അതുണ്ടാവും. അങ്ങനെ ഒരാളില്ല.
എനിക്ക് തോന്നിയിട്ടുള്ള സാറേ, അതായത് ഈ പ്രിപ്പയർ ചെയ്യാനായിട്ട് ഒരാൾക്ക് നന്നായിട്ട് പറ്റുന്ന എപ്പോഴാണെന്നറിയോ? പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു ജോലി എന്ന് പറയുന്നത് അവൻ്റെ അത്യാവശ്യമായിട്ട് മാറുമ്പോഴാണ്.
അതെ,
പലർക്കും ഞാൻ പലരും കണ്ടിട്ടുണ്ട് സാറേ, അതായത് ഈ പബ്ലിക് ലൈബ്രറിയിൽ അങ്ങനെ പല സ്ഥലങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് പ്രിപ്പറേഷന് വേണ്ടി വരുന്ന ആളുകൾ, അത് മറ്റ് ജില്ലകളിൽ നിന്ന്, പ്രത്യേകിച്ച് തിരുവനന്തപുരം പോലുള്ള ജില്ലകളിലോട്ടൊക്കെ വരുന്ന കുട്ടികളെ കണ്ടിട്ടുണ്ട്.
അല്ലെങ്കിൽ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞിരിക്കുന്ന കുട്ടികളെ കണ്ടിട്ടുണ്ട്. ഇവരൊക്കെ മിനിമം ഒരു 2 വർഷം, 3 വർഷം, 4 വർഷമൊക്കെ ആയിട്ട് പ്രിപ്പറേഷൻ ജേർണി ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും. ഇവർക്ക് പൊതുവേ പ്രിപ്പറേഷനിലാണെന്ന് പറയുകയും അതേസമയം പ്രിപ്പയർ ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്.
അതെ, ചെയ്യുന്നവരാ.
ചോദിക്കുമ്പോൾ ഞാൻ പ്രിപ്പറേഷനിലാണ്, PSC പഠിക്കുന്നുണ്ട്, പക്ഷേ ആക്ച്വലി അത് അവരുടെ ആവശ്യമായിട്ട് മാറിയിട്ടില്ല. പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ജോലി കിട്ടുക എന്ന് പറയുന്നത് അവരുടെ അത്യാവശ്യമായിട്ട് മാറിയിട്ടില്ല പല കുട്ടികൾക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ എക്സ്ക്യൂസസ് പറയുക. മക്കളെ, നിങ്ങളുടെ ആവശ്യമായിട്ട് ഈ PSC examination മാറിയാൽ, നിങ്ങൾക്ക് ജോലി കിട്ടുക എന്നുള്ളത് നിങ്ങളുടെ അത്യാവശ്യമായിട്ട് മാറിയാൽ അവിടെ തൊട്ട് നിങ്ങൾ എക്സ്ക്യൂസസ് പറയാതെയാവും. എത്ര ബുദ്ധിമുട്ടുള്ള കണ്ടീഷനിലാണെങ്കിലും എത്ര വലിയ ഭീകരമായ പ്രതിസന്ധികൾക്ക് നടുവിലാണെങ്കിലും നിങ്ങൾ പഠിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. കാലം തെളിയിച്ചിട്ടുള്ള അല്ലെ കുറെ അധികം കുട്ടികൾ.
അതെ, ഒരുപാട് ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ തന്നെ പറഞ്ഞുതരാം.
തീർച്ചയായിട്ടും
ഒന്ന് വിളിച്ചാൽ മതി, ഒരൊറ്റ കോളിൽ നമുക്ക് പറഞ്ഞുതരാൻ പറ്റും.
തീർച്ചയായിട്ടും
100-ലധികം ഉദാഹരണം നമുക്ക് ഒറ്റ ഒരു ഇതിൽ തന്നെ വരും. കാരണം അതുപോലെ സ്ട്രഗിൾ ചെയ്ത കുട്ടികളുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് പറയുന്ന എക്സ്ക്യൂസിനേക്കാൾ 100 ഇരട്ടി നിങ്ങൾ ചിലപ്പോൾ കേട്ടാൽ ഞെട്ടിപ്പോകുന്ന രീതിയിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോയിട്ടുള്ള ഒരു ടോപ്പറായ ഒരു എക്സാമാണ് PSC എന്ന് പറഞ്ഞാൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നതൊന്നും പ്രശ്നങ്ങളേ അല്ല എന്നുള്ളത് ഇവരുടെ പ്രശ്നം കേൾക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുക.
മനസ്സിലാകുക തീർച്ചയായിട്ടും. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള എക്സ്ക്യൂസസിനെ നിങ്ങൾ മാറ്റി വയ്ക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടേയിരിക്കുക. Then excise inspector exam എന്നായിരിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. പ്രിലിമിനറി എക്സാമിന്റെ കൂടെ ആയിരിക്കും. അതായത് ഡിഗ്രി പ്രിലിംസ് എന്ന് പറഞ്ഞുകൊണ്ട് മെയ് മാസമാണ് സാധാരണ ഡിഗ്രി പ്രിലിംസ് നടക്കേണ്ടത്. പക്ഷേ ഇപ്രാവശ്യം ഇലക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ മെയ്യിലായിരിക്കും നിയമസഭാ ഇലക്ഷൻ. അതുകൊണ്ട് ഏപ്രിൽ മാസത്തേക്ക് ഒന്ന് മുന്നോട്ടാവാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, സാധ്യത മാത്രമാണ്. അപ്പൊ നമുക്കൊരു ഏപ്രിൽ, മെയ്, ജൂൺ ആ സമയത്തേക്ക് നമുക്ക് പ്രിലിംസ് പ്രതീക്ഷിക്കാം. അതിന്റെ കൂട്ടത്തിലായിരിക്കും company board assistant, university assistant, sub inspector, excise inspector, SBCID തുടങ്ങിയ SBCIDക്ക് ഇനി സെപ്പറേറ്റ് എക്സാം ഉണ്ടോ എന്ന് ഫെബ്രുവരിയിലെ കലണ്ടർ വരുമ്പോഴാണ് നമുക്ക് ഫൈനൽ പറയാൻ പറ്റുക. എന്നിരുന്നാലും ഇത്രയും പരീക്ഷകൾ ഒന്നിച്ച് ഒരൊറ്റ പ്രിലിംസ് ആയിരിക്കും. Then 2026 September October മാസങ്ങളിലേക്ക് ഇതിന്റെയൊക്കെ മെയിൻസ് പരീക്ഷയും നടക്കാനുള്ള സാധ്യതയുണ്ട്.
2026-ല്.
SBCID എന്നത്തേക്ക് കാണുമെന്ന് ചോദിക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. SBCIക്ക് CIDയുടെ എക്സാമിന് ഒറ്റ പരീക്ഷയായിട്ടാണോ പ്രിലിംസും മെയിൻസും കൂടി ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ആശങ്കയുണ്ട്. നമ്മുടെ ഫെബ്രുവരി കലണ്ടർ വന്നാൽ ഏതാണ്ട് ഫെബ്രുവരിയിലെ കലണ്ടർ ഇല്ല എങ്കിൽ അത് പ്രിലിംസിനോടൊപ്പം തന്നെ ഉണ്ടാവാനാണ് സാധ്യത.
അതെ, ഫെബ്രുവരി കലണ്ടറിലെ ഏകദേശം അല്ലെങ്കിൽ നമുക്ക് പറയാം പ്രിലിംസിനൊപ്പം തന്നെ ഉണ്ടാവാൻ സാധ്യത. മിക്കവാറും പ്രിലിംസിനോടൊപ്പമാണ് കൂടുതൽ പറയുന്നത്. പക്ഷെ നമുക്കിനി അറിയില്ല, ഇനി സെപ്പറേറ്റ് ഒരു പരീക്ഷയായിട്ടായിരിക്കും വയ്ക്കുകയെന്ന്.
അറിയില്ല തീർച്ചയായിട്ടും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. മൊത്തത്തിലൊന്ന് കൺക്ലൂഡ് ചെയ്ത് പറയുകയാണെങ്കിൽ അവസരങ്ങളെ ഒരിക്കലും നിരാശപ്പെടുത്തരുത്.
അതെ,
കാരണം അവസരങ്ങൾ നിങ്ങളുടെ മുൻപിലേക്ക് വരുന്നത് ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ്. നാളെയിൽ നിങ്ങൾ എത്തിച്ചേരേണ്ട വലിയ സൗഭാഗ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഓരോ അവസരവും നിങ്ങളുടെ മുൻപിലേക്ക് വരിക. ആ അവസരങ്ങളെ നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, നിരാശപ്പെടുത്തരുത്. അതിനെ കയറി അങ്ങ് പിടിച്ചോടാ. എത്രയും കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമോ നിങ്ങൾ അത്രയും കഷ്ടപ്പെടുക. എത്ര സമയം നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമോ ആ സമയത്തിനൊന്നും നിങ്ങൾ ഒരിക്കലും കണക്ക് വെക്കരുത്. എത്ര സമയം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമോ നിങ്ങൾ അത്രയും സമയം ആ പഠനത്തിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യും. നാളെയിൽ 2027 വരാൻ പോകുന്ന റാങ്ക് ലിസ്റ്റിൽ ഈ കേൾക്കുന്നവരൊക്കെ ആ റാങ്ക് ലിസ്റ്റിൽ ആദ്യം ഉണ്ടാകും എന്ന് കേൾക്കാനാണ് നമുക്കും സന്തോഷം ഉണ്ടാകുന്ന കാര്യം.
എന്ന് തന്നെയാണ് നമുക്കും ഏറ്റവും സന്തോഷമുള്ള കാര്യം.
അപ്പൊ നമ്മുടെ ഡിഗ്രി ലെവൽ സ്ക്വാഡ് ബാച്ച് നാളെ ആരംഭിക്കുകയാണ്. അതായത് company board assistant, university assistant, SBCID, അതേപോലെ തന്നെ ExciseInspector, Sub Inspector ഈ തുടങ്ങിയ പോസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള കോമൺ പ്രിലിംസ് പ്ലസ് മെയിൻസ് ബാച്ചാണ്. ഇതിന്റെ പ്രത്യേകത, പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളെല്ലാം കിട്ടും. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് മെയിൻസിന് ഈ ഓരോ എക്സാമിന്റെയും സ്പെഷ്യൽ ടോപ്പിക് അടക്കം എത്ര പേപ്പറുകൾ ഉണ്ടെങ്കിലും അത്രയും പേപ്പറുകൾ അടക്കം ഏതൊക്കെ സബ്ജക്റ്റുകളുണ്ടോ ആ സബ്ജക്റ്റുകൾ അടക്കം ഈ ഒരൊറ്റ കോഴ്സിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഗ്രാബ് ചെയ്യാനായിട്ട് പറ്റും. ഇന്ന് നാളെയും 20% ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് സ്ക്വാഡ് ബാച്ചിൽ കയറാനായിട്ട് പറ്റും. നാളെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. നാളെ വൈകിട്ട് ഓറിയന്റേഷനോട് കൂടിയിട്ടാണ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ അതിന് മുന്നോടിയായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ അഡ്മിഷൻ എടുക്കാനായിട്ട് പറ്റും. 250 സ്റ്റുഡൻസിനെ മാത്രമേ നമ്മൾ ഈ ഒരു ബാച്ചിലേക്ക് അക്കോമഡേറ്റ് ചെയ്യത്തുള്ളൂ. കാരണം ഇവിടെ കൃത്യമായിട്ടുള്ളൊരു മെന്റർ സപ്പോർട്ട് നടക്കും. അതായത് നിങ്ങൾക്കൊരു ടെലഗ്രാം ചാനൽ കാണും. ആ ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്കായിട്ടൊരു മെന്റർ ഉണ്ടായിരിക്കും. ഒരാഴ്ചയിൽ ഒരു 3 ദിവസം കൂടുമ്പോൾ ഇവർക്കൊരു ഗൂഗിൾ മീറ്റിലൂടെ മെന്റർഷിപ്പ് ഉണ്ടായിരിക്കും. അവിടെ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് കൃത്യമായിട്ട് കേൾക്കാനായിട്ട് അവിടെ ഒരു മെന്റർ കാണും. നിങ്ങൾ പലപ്പോഴും ആലോചിച്ചിട്ടില്ലേ, ഒരു പ്രിപ്പറേഷൻ ടൈമിൽ സാറേ ഒരു പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഒരാൾ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ, അത് എപ്പോഴും നമ്മൾ ആലോചിക്കുന്ന കാര്യമാണ്.
ഒരു
കാരണം എനിക്ക് ആ ഒരു പ്രശ്നം ഒന്ന് ക്ലിയർ ചെയ്ത് തരാൻ ആളുണ്ടായിരുന്നു, ഒന്ന് കറക്റ്റ് ചെയ്യാൻ ആളുണ്ടായിരുന്നെങ്കിൽ ആ ഒരു പ്രശ്നത്തിന്റെ പരിഹാരം നമ്മുടെ ഈ ഒരു ബാച്ചിൽ മെന്റർ സപ്പോർട്ടായിട്ട് കിട്ടും.
അതെ, പൊതുവേ ഒരു അക്കാഡമിക് സപ്പോർട്ട് അല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കുട്ടികൾക്ക് ആവശ്യം.
തീർച്ചയായിട്ടും
അക്കാഡമിക് സപ്പോർട്ടിനേക്കാൾ ആവശ്യം അവർക്ക് ആ ഒരു മെന്റൽ പ്രഷർ ഹാൻഡിൽ ചെയ്യാനോ, അല്ലെങ്കിൽ ഇന്ന ഒരു സബ്ജക്റ്റ് ഞാൻ എത്ര സമയം ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇത് ഞാൻ ഇത്രയും പഠിക്കണോ, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് പേഴ്സണലൈസ്ഡ് ആണല്ലോ അവരുടെ ഓരോ പ്രശ്നങ്ങൾ.
തീർച്ചയായിട്ടും
എനിക്ക് ഇന്ന സമയത്ത് പറ്റുന്നില്ല ലൈവ് ക്ലാസ്സിൽ, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ഇത്ര സമയം മാറ്റി വെക്കാൻ പറ്റുന്നുള്ളൂ. അപ്പൊ എവർക്കും ഈ ഒരു സംശയങ്ങളുണ്ട്.
തീർച്ചയായിട്ടും.
അത് നിരന്തരമായിട്ട് ഗൈഡ് ചെയ്യാൻ നമുക്ക് കൂടെ ഒരാൾ വേണം. അത്രയേ ഉള്ളൂ ഒരു മെന്റർഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഞാൻ ഈ UPSC ഒക്കെ കേട്ടിട്ടുണ്ട്. അവര് ടോപ്പേഴ്സ് ആയതിനു ശേഷം കൂടുതലും പറഞ്ഞു കേൾക്കുക അവരെ പഠിപ്പിച്ച അധ്യാപകരുടെ പേരോ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേരോ അല്ല, പകരം അവിടുത്തെ മെന്ററിന്റെ പേരായിരിക്കും.
അല്ല, മെന്റർമാരുടെ പേരായിരിക്കും പറയാ.
കാരണം അത്രയും സപ്പോർട്ടീവ് ആയിരിക്കും ഒരു മെന്റർ കൊടുക്കുന്ന ഒരു വാക്ക് എന്ന് പറയുന്നത്.
അതെ, മെന്റർ.
തീർച്ചയായിട്ടും. അപ്പൊ അതുകൊണ്ട് ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് ഇവിടെ കിട്ടും. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ടോപ്പിക് വൈസ് ക്ലാസ്സുകൾ എല്ലാ ദിവസവും രാവിലെ 12 മണിയാകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആപ്പിൽ ക്ലാസ്സുകൾ കിട്ടും. ആ ക്ലാസ്സിനോടൊപ്പം തന്നെ ഏറ്റവും മികച്ച നോട്ട്സ്, അതായത് ഏതാണ്ട് 4-ഓ 5-ഓ പേരിലൂടെ കടന്നുപോയിട്ട് റിസർച്ച് ഹെഡിന്റെ അപ്രൂവലോട് കൂടി മാത്രം പുറത്തിറങ്ങുന്ന, നിങ്ങൾക്ക് ടെലഗ്രാമിൽ കണ്ടാൽ മനസ്സിലാവും, ഏറ്റവും മികച്ച നോട്ടുകൾ നമ്മളവിടെ തരുന്നുണ്ട്. അത് ഇംഗ്ലീഷിലും മലയാളത്തിലും നിങ്ങൾക്ക് നോട്ടുകൾ അവൈലബിൾ ആണ്. ഈ ഓരോ ടോപ്പിക്കും ബേസ് ചെയ്തുകൊണ്ടുള്ള എക്സാമുകൾ നിങ്ങൾക്ക് ആപ്പിൽ ഡെയിലി കിട്ടും. അപ്പോൾ ഡെയിലി നിങ്ങൾക്ക് എക്സാം ചെയ്യാം. ഒരാഴ്ചയിൽ ഒരു ഫുൾ ലെങ്ത് എക്സാം ഉണ്ടായിരിക്കും. അപ്പോൾ 100 മാർക്കിന്റെ ഒരു എക്സാം മോഡൽ തന്നെ നിങ്ങൾക്ക് ചെയ്തു പോകാനായിട്ട് പറ്റും. സമയത്തെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ നിലവാരം എവിടെയുണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. Then ഇത് കൂടാതെ തന്നെ നിങ്ങൾക്ക് എല്ലാ മൺഡേയിലും വൈകുന്നേരം 6 മണിക്ക് ഒരു മെന്റർ സപ്പോർട്ട് കാണും. ആ മെന്റർഷിപ്പ് സെഷൻ എന്ന് പറയുന്നത് അമൽ സാറോ ഞാനോ നമ്മൾ അധ്യാപകരിൽ ആരെങ്കിലും ഒക്കെ മാറി മാറിയായിരിക്കും എടുക്കുക. നിങ്ങൾ വീണു പോവാൻ നിങ്ങൾ ആഗ്രഹിച്ചാലും മക്കളെ നിങ്ങൾ ഒരിക്കലും താഴെ പോകാനായിട്ട് ഞങ്ങൾ സമ്മതിക്കില്ല. കട്ടയ്ക്ക് ആ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യിപ്പിക്കാനായിട്ട് നമ്മൾ റെഡിയാണ്. അപ്പൊ ഇത്രയുമായിട്ട് നമ്മൾ സർവ്വസന്നാഹങ്ങളോടും കൂടിയിട്ട് തയ്യാറായിരിക്കുകയാണ്.
അതെ, കൂടി ഇവിടെ തയ്യാറായിട്ടിരിക്കണം. അതായത് ഈ ഒരു കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ 2026-ലേക്ക് പിന്നെ തിരിഞ്ഞു നോക്കണ്ട. അതായത് ഞങ്ങൾ കൂടെ ഉണ്ടാവും.
തീർച്ചയായിട്ടും
എല്ലാ എക്സാമുകൾക്കും നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അവിടെ കിട്ടിയിട്ടുണ്ടാവും. നിങ്ങൾ പുറത്ത് വേറൊരു കാര്യത്തിന് അന്വേഷിച്ച് പോകേണ്ടി വരില്ല. എല്ലാം കൂടെ ഒന്ന് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ടാവും. ഒന്നും പേടിക്കേണ്ട ഒരു ആവശ്യമില്ല.
തീർച്ചയായിട്ടും
അതും ചുമ്മാ വെറുതെ ഒരു സബ്സ്ക്രിപ്ഷൻ എടുക്കുന്നു, അതിൻ്റെ അകത്ത് കുറേ ക്ലാസ്സുകളുണ്ട്, കുറച്ച് മോക്ക് ടെസ്റ്റുകളുണ്ട്, അത് നിങ്ങളങ്ങ് അറ്റംപ്റ്റ് ചെയ്യുന്നു, നിങ്ങൾ ക്ലാസ്സസ് കാണുന്നു, നിങ്ങൾ നിങ്ങളുടേതായ രീതിക്ക് പഠിച്ചു പോകുന്നു. എങ്ങനെയല്ല, നിങ്ങൾ വിജയിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണോ പഠിക്കേണ്ടത് ആ രീതിയിലായിരിക്കും ഞങ്ങൾ പഠിപ്പിക്കുന്നത്. അതായത് ക്ലാസ്സസ് ഒക്കെ നല്ല അടിപൊളിയായിരിക്കും, പക്ഷെ അതല്ലാതെ ഇപ്പോൾ പറഞ്ഞ പോലെ മെന്റർഷിപ്പ്, ഒരു മോട്ടിവേഷന് വേണ്ടിയിട്ടൊരു സെഷൻ, അതുപോലെ നിങ്ങൾക്ക് സമയം മാനേജ്മെന്റ്, ടൈം എങ്ങനെ മാനേജ് ചെയ്യാന്ന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ കുറച്ച് വെറൈറ്റി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന കുറച്ച് ടെക്നിക്സ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ബാച്ച് ആയിരിക്കും ഇത്. അത് ചുമ്മാ ഒരു ക്ലാസ് പഠനം ആ ഒരു രീതിയിലേക്കുള്ള ഒരു ബാച്ച് അല്ല, അതൊക്കെ ഭയങ്കര ഔട്ട്ഡേറ്റഡ് ആണ്. നമ്മൾ കുറേയും കൂടി മാറി ചിന്തിച്ചുകൊണ്ട് പ്രിപ്പയർ ചെയ്യിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്.
തീർച്ചയായിട്ടും. അപ്പം നിങ്ങൾ ആരെങ്കിലും ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. സൂപ്പർ നോട്ട്സിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്ക്വാഡ് ബാച്ച് കാണാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് കൂപ്പൺ കോഡ് അവൈലബിൾ ആണ്. സ്ക്വാഡ് 20 എന്നാണ് കൂപ്പൺ കോഡ്. ആ കൂപ്പൺ കോഡ് ക്യാപിറ്റൽ ലെറ്ററിൽ സ്ക്വാഡ് 20 എന്ന് അടിച്ചു കൊടുക്കുക. 20% ഡിസ്കൗണ്ടോടുകൂടി 3999 രൂപയ്ക്ക് നിങ്ങൾക്ക് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ട് മക്കളെ, ആ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്തോടാ നമ്മുടെ അക്കാഡമിക് കൗൺസിലേഴ്സ് നിങ്ങളെ കോൺടാക്ട് ചെയ്യും. ഇനി അതുമല്ല എങ്കിൽ 8281223366 എന്ന നമ്പറിലേക്ക് വിളിച്ചോ, അഡ്മിഷൻ എടുത്തോ. ഇന്ന് നാളെയും മാത്രമാണ് ഓഫർ ഉള്ളത്, ലിമിറ്റഡ് ഓഫറാണ്. 250 സ്റ്റുഡൻസ് എപ്പോഴാകുന്നോ അപ്പോഴാ ബാച്ച് ക്ലോസ് ചെയ്യും. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്.
അതെ.
എല്ലാ ആശംസകളും നേരുന്നു. Thank you so much.